ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈദേഹീരമണം വിഭീഷണവിഭും വിഷ്ണുസ്വരൂപം ഹരിം വിശ്വോൽപത്തിപ്രപത്തിപോഷണകരം വിദ്യാധരൈരർച്ചിതം വൈരിധ്വംസകരം വിരിഞ്ചിജനകം വിശ്വാത്മകം വ്യാപകം വ്യാസാംഗിരസനാരദാധിവിനുതം വന്ദാമഹേ രാഘവം. സീതാലക്ഷ്മണഭരതശത്രുഘ്നജാംബുവൻ ഹനുമത്സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ. ആഞ്ജനേയ സ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ സജ്ജനങ്ങൾക്കും പാദനമസ്കാരം. രാമായണ മാസത്തിലെ ആശംസകൾ. രാമായണ കഥാ കഥനം എന്ന ഈ അവലോകനത്തിൻ്റെ ഏഴാമത്തെ ദിവസത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സുസ്വാഗതം. ഒരു രാമായണ കഥാവലോകനമാണ് നമ്മൾ കഴിഞ്ഞ അഞ്ചാറ് ദിവസങ്ങളായി ചെയ്തു കൊണ്ടുവരുന്നത്. ആ കഥയിലെ പിൻ കഥയുടെ പിന്നിലുള്ള കാര്യങ്ങളെ അവലോകനം ചെയ്തു കൊണ്ടുപോവുക എന്നുള്ളതാണ് ചെയ്തു വരുന്നത്. ഇന്നലെ ആ ത്രയംബകഭഞ്ജനം, സീതാ സ്വയംവരം എന്നീ ഭാഗങ്ങൾ വരെയാണ് നമ്മൾ എത്തിയത്. അപ്പോൾ എന്താണ് ത്രയംബകം, എന്താണ് ത്രയംബക ഭഞ്ജനം എന്നുള്ളതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഇന്നലെ വിശകലനം ചെയ്തു മനസ്സിലാക്കി. ഇനി നമുക്ക് ഇവിടെ നിന്നങ്ങോട്ട് ഈ രാമായണ കഥകളിലൂടെ മുന്നോട്ട് പോകുന്നതിന് മുമ്പ് സശ്രദ്ധം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെയാണ് ആദ്യം ഇവിടെ അവലോകനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അടുത്ത ഭാഗത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് അവലോകനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു രാമായണ കഥയായിട്ടല്ല ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഈ രാമായണ കഥയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ കുറച്ചൊക്കെ നമ്മുടെ ശ്രദ്ധ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള ജോലികൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ കേട്ടാലും വിരോധമൊന്നുമില്ല. അത് നമുക്ക് മനസ്സിലാക്കാനും കാര്യങ്ങളെ ഗ്രഹിക്കാനും സാധിക്കും. പക്ഷേ ഇവിടെ പറയുന്നത് മുഴുവൻ ആ രാമായണ കഥയല്ല, ആ രാമായണ കഥയുടെ പിന്നിലുള്ള തത്വങ്ങളെയാണ്. അപ്പോൾ ഈ തത്വങ്ങൾ ആ പരമാർത്ഥമായിട്ടുള്ള അതിൻ്റെ അർത്ഥങ്ങളെ മനസ്സിലാക്കുന്ന സമയത്ത് അത് നമ്മൾ സശ്രദ്ധം അതിനെ കേൾക്കുമ്പോഴേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല, ഓരോരോ എപ്പിസോഡും ക്രമത്തിൽ കേൾക്കും വേണം, അതിനെ നമ്മൾ ഫോളോ ചെയ്യും വേണം, അതിനെ നമ്മൾ നമ്മുടെ ബോധതലത്തിൽ ഉറപ്പിക്കുകയും വേണം. അപ്പോഴാണ് അതിനടുത്തത് അതിനടുത്തത് നമുക്ക് പിടിച്ചു കയറാൻ നിവൃത്തിയുണ്ടാവുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ എന്താവെന്ന് പറഞ്ഞാൽ, ഞാനീ പ്രഭാഷണം പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഇപ്പം നമ്മളൊരു ബിൽഡിങ്ങിൽ കയറുകയാണെന്നിരിക്കട്ടെ, ഇപ്പം ഞാൻ ബിൽഡിങ്ങിൽ കയറുകയാണ്, നിങ്ങളൊക്കെ എൻ്റെ കൂടെയുണ്ട്. ഞാൻ നിങ്ങളായിട്ട് ഈ പ്രഭാഷണം ചെയ്തുകൊണ്ട് ഓരോരോ സ്റ്റെപ്പായിട്ട് ലിഫ്റ്റിലല്ല സ്റ്റെയർ കേസിൽ ഞാൻ കയറുകയാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കണം, അറിയണം, മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ വരേണ്ടി വരും. ഞാൻ ഫോർത്ത് ഫ്ലോറിലെത്തി, ചിലർ ഫസ്റ്റ് ഫ്ലോറിൽ, ചിലർ ഗ്രൗണ്ടിലാണ്, ചിലവർ സെക്കൻഡിൽ തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറയുന്നതിനെ കേൾക്കാനോ മനസ്സിലാക്കാനോ വളരെ കഷ്ടമായി തീരും. എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം. അതാ ഞാൻ പറഞ്ഞ് സശ്രദ്ധം ശ്രവിച്ചാൽ മാത്രമേ ഇതൊക്കെ പിടിച്ചെടുക്കാൻ നമുക്ക് സാധ്യമാവുള്ളൂ. കാരണം ഈ രാമായണം ഞാൻ അവതരണം ചെയ്യുന്നത് കഥാരൂപത്തിലല്ല. കഥയ്ക്ക് വലിയ ഇമ്പോർട്ടൻ്റ് ഞാനിവിടെ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ആ കഥയെ തുടർന്നുകൊണ്ട് അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ട് പോകുന്നില്ല രാമായണത്തിൽ പറഞ്ഞ കഥകളെ. അതിൽ ഉള്ള ഓരോരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ എടുത്ത് അതിൻ്റെ പിന്നിലുള്ള തത്വങ്ങളെ മാത്രമാണ് ഇവിടെ അവലോകനം ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നത്. രാമായണം കഥ ഇവിടെ പറയുന്നില്ല. അപ്പോൾ അതിനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അതിനെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇതിഹാസങ്ങൾ ഇത് മനസ്സിലാക്കാനായിക്കൊണ്ടാണ്. കഥ അതിൻ്റെ രൂപത്തിൽ നമുക്കറിയാം, കേട്ടിട്ടുണ്ടായിരിക്കാം, മനസ്സിലായിട്ടുണ്ടാവും എല്ലാം. ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ വിട്ടുപോയി എന്ന് പറഞ്ഞാൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിഹാസ രൂപങ്ങളിലുള്ള കഥകളെ എന്തുകൊണ്ടാണ് വാൽമീകി അല്ലെങ്കിൽ വ്യാസൻ മുതലായ ഋഷികളെ മഹാഭാരതത്തിലൂടെ രാമായണത്തിലൂടെ മറ്റ് ഗ്രന്ഥങ്ങളിലൂടെ ഒക്കെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഈ ഇതിഹാസങ്ങളിൽ നിന്ന് നമുക്ക് ഇന്ന് പഠിച്ച് അതിൽ കണ്ടിട്ടുള്ള തെറ്റും ശരിയും മനസ്സിലാക്കി അതിൽ കാണിച്ചു തന്ന മാർഗത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അപ്പോഴാണ് ജീവിതം സുഖം സൗഖ്യം ആനന്ദമായി തീരുള്ളൂ. അതിനുവേണ്ടിയാണ് ഈ ഇതിഹാസങ്ങൾ നമ്മൾ, പ്രത്യേകിച്ച് രാമായണം മുതലായവ നമ്മൾ കേൾക്കുന്നത്. പിന്നെ ഞാൻ ആ മുഖവുരയ്ക്ക് ശേഷം ഞാൻ ആ കാര്യത്തിലേക്ക് വരികയാണ്.
ഇപ്പം ഇവിടെ രണ്ട് കാര്യങ്ങൾ ഇന്ന് ഞാൻ പ്രധാനമായിട്ട് രണ്ട് സബ്ജക്റ്റിനെ എടുത്ത് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലാദ്യമായിട്ട് വരുന്ന ഒരു സബ്ജക്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ, നോക്കൂ, ആ രാമായണത്തിൻ്റെ തുടക്കത്തിൽ തന്നെയാണ് ആ രാമൻ്റെയും സീതയുടെയും സ്വയംവരം അല്ലെങ്കിൽ ആ സീതാ കല്യാണം എന്ന് പറഞ്ഞ ഭാഗങ്ങളെ അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ പിന്നിലായിട്ടല്ല. ഇതേത് നമ്മൾ ഭാഗവതത്തിൽ നോക്കിയാൽ രുക്മിണി സ്വയംവരം അല്ലെങ്കിൽ രുക്മിണി കല്യാണം എന്നുള്ളത് ഒരുപാട് ഒരുപാട് ആ ഭഗവാന്റെ അവതാരത്തിന് ശേഷം ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോയതിന് ശേഷമാണ്. ഭാഗവതത്തിലൊക്കെ ഭാഗവതം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെ ദിവസമാണ് വൈകിട്ടാണ് രുക്മിണി സ്വയംവരം അല്ലെങ്കിൽ രുക്മിണി കല്യാണമൊക്കെ വരുന്നത്. ഇവിടെ ആദ്യത്തെ ദിവസം തന്നെ രാമായണം ഇപ്പം നമ്മൾ സപ്താഹമായിട്ട് തുടങ്ങുകയാണെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ ആ സീതാ സ്വയംവരം അല്ലെങ്കിൽ സീതാ കല്യാണം വരും അവിടെ. അപ്പം ഇത് മുമ്പ് തന്നെ അവതരിപ്പിച്ചിരിക്കുന്നു ആ ശൈലി. അപ്പം അതിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ് ആദ്യത്തെ ഒരു ചോദ്യം, ആദ്യത്തെ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടതായിട്ടുള്ള ഒരു ചോദ്യം, അല്ലെങ്കിൽ ഞാനിപ്പോൾ പറയാൻ പോകുന്ന ആദ്യത്തെ ഒരു സബ്ജക്റ്റ് അതെന്താണെന്ന് പറഞ്ഞാൽ, നോക്കൂ, ഞാൻ പറഞ്ഞു ഇതിനു മുമ്പ് ശ്രീരാമൻ പരമാത്മാവും സീത ജീവാത്മാവുമാണ് എന്ന്. ജീവാത്മാവ് സീതയാകുന്ന ജീവാത്മാവിൻ്റെ രാമനാകുന്ന പരമാത്മാവിലേക്കുള്ള അയനം, യാത്ര, അതാണ് രാമായണം എന്ന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ കേട്ടിരിക്കും, മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയാവുമ്പോൾ ഈ സീതാ സ്വയംവരം ആദ്യം തന്നെ, സീതാ കല്യാണം ആദ്യം തന്നെ വന്നു എന്ന് പറയുമ്പോൾ ആ ലയം അവിടെ ആയിക്കഴിഞ്ഞു. സീതാ ശ്രീരാമനുമായിട്ടുള്ള ലയം, അതായത് ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള ലയം, അത് തന്നെയാണ് ആ സ്വയംവരം കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അതായിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഈ രാമായണം പോകുന്നതിൻ്റെ അർത്ഥം എന്താണുള്ളത് അല്ലേ? ജീവാത്മാവിൻ്റെ യാത്രയാണ്. ആ യാത്ര അവസാനിക്കുന്നത് പരമാത്മാവിലേക്ക് എത്തുമ്പോഴാണ്. അതുവരെ യാത്ര തുടർന്ന് പോകണം. ഇവിടെ ആ യാത്ര, സീതയാകുന്ന ജീവാത്മാവിൻ്റെ യാത്ര രാമനാകുന്ന പരമാത്മാവിലേക്ക് ആദ്യം തന്നെ എത്തി എത്തി കഴിഞ്ഞിരിക്കണു, സ്വയംവരം നടന്നു കഴിഞ്ഞിരിക്കണു, ലയം നടന്നു കഴിഞ്ഞിരിക്കണു. അപ്പോൾ പിന്നെ പിന്നെന്താ ഒരു യാത്രയുള്ളത്? കാരണം എല്ലാ യാത്രയും അവസാനിക്കുന്നത് ഭഗവാനിൽ, ആ പരമാത്മാവിൽ എത്തുന്നതോടുകൂടി നമ്മുടെ യാത്രകളെല്ലാം അവസാനിച്ചു. പിന്നെ അതിൽ പിന്നെ യാത്ര ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ വരുന്നില്ല. ഏ ഇന്നലത്തെ ഇതിൽ പറഞ്ഞില്ലേ, നാരായണ പരാ വേദ നാരായണ പരാ ബ്രഹ്മ നാരായണ പരാ തത്വ എന്നൊക്കെ പറഞ്ഞില്ലേ, മഹാനാരായണ സൂക്തത്തിൽ പറഞ്ഞത് മാതിരി. നാരായണനിൽ എത്തുന്നതൊരു ജ്ഞാനം, ഭക്തി, ഈ കാര്യങ്ങളൊക്കെയുള്ളൂ. എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയാകുന്ന ഈ ജീവാത്മാവാകുന്ന സീതാരാമനിൽ എത്തിക്കഴിഞ്ഞു, പരമാത്മാവാകുന്ന രാമനിൽ എത്തിക്കഴിഞ്ഞു മുമ്പ് തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ രാമായണ കഥയുടെ പ്രസക്തി എന്താണ്? ഇതാണ് ഒരു ഒരു ചോദ്യം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു ചോദ്യം. അപ്പോൾ ഈ ചോദ്യം നമ്മുടെ മനസ്സിൽ വന്നില്ല, അല്ലെങ്കിൽ പറഞ്ഞില്ല. കാരണം അത്രയൊന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചിന്തിക്കാൻ പറ്റാത്തത് കാരണം ചിലപ്പോൾ ആ ചോദ്യം മനസ്സിലുണ്ടായിട്ടുണ്ടാവില്ല. പോട്ടെ, ആ ചോദ്യം അവിടെ വിട്ട് കളയുക. ഇതിനെ വേറൊരു വീക്ഷണം, വേറൊരു വഴിയിൽ കൂടെ നമുക്ക് നോക്കണം. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ ഈ രാമായണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഇതെന്തിനാണ് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? അതിൻ്റെ അർത്ഥം എന്താണ്? തുടക്കത്തിൽ തന്നെ ജീവാത്മാവും ആ പരമാത്മാവും തമ്മിലുള്ള ആ ലയം അവിടെ കാണിച്ചു കഴിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ ഭാഗവതത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിരോധം എന്ന് പറഞ്ഞ ദശമസ്കന്ധം ആ പത്ത് ലക്ഷണങ്ങളോട് കൂടിയത് അല്ലേ? അതാണ് ഭാഗവതം പത്ത് ലക്ഷണങ്ങളോട് കൂടിയിട്ടുള്ളത്. അത്ര സർഗ വിസർഗോവ സ്ഥാനം പോഷണം മൂദയ മന്വന്തരം ഈശാനുകഥ നിരോധോ മുക്തി ആശ്രയ. അപ്പൊ ഈ നിരോധം എന്നുള്ള ആ പത്താമത്തെ സ്കന്ധം വരുന്ന സമയത്താണ് ഭഗവാന്റെ അവതാരവും ശ്രീകൃഷ്ണൻ്റെ ആ തൊണ്ണൂറ് അധ്യായങ്ങളിൽ കൂടെ ശ്രീകൃഷ്ണ അവതാരവും ലീലകളെയും എല്ലാം പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് മുക്തി അവസാനം പന്ത്രണ്ടാമത്തെ പതിനൊന്നാമത്തെ സ്കന്ധം മുക്തിയും പന്ത്രണ്ടാമത്തെ സ്കന്ധമാണ് ആശ്രയം എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നത്. അവിടെ വ്യാസർ അവതരിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ് ആ ലയം, ജീവാത്മാവിൻ്റെ ജീവാത്മാവിൻ്റെ പരമാത്മാവുമായിട്ടുള്ളത്. ഇവിടെ ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ അത് പറഞ്ഞിരിക്കണം. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് രാമായണത്തിൽ അങ്ങനെ അവതരിപ്പിച്ചിരിക്കുന്നത്? ഇത് ഒന്നാമത്തെ ഒരു ചോദ്യം, അല്ലെങ്കിൽ ഒന്നാമത്തെ ഒരു കാര്യം, ഒരു സബ്ജക്റ്റ്. ഇനി രണ്ടാമത്തെ ഒരു സബ്ജക്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, വാസ്തവത്തിൽ ജീവാത്മാവാണ് പരമാത്മാവിലേക്ക് യാത്ര ചെയ്യുന്നത്. ജീവാത്മാവിൻ്റെ യാത്രയാണ് പരമാത്മാവിലേക്ക്. നമ്മൾ ഓരോരുത്തരും യാത്ര ചെയ്യുന്നത് പരമാത്മാവായിട്ടുള്ള ഭഗവാനിൽ എത്തിച്ചേരാനാണ്. പക്ഷെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ജീവാത്മാവാണ് സീത എന്ന് പറഞ്ഞു. ജീവാത്മാവായിട്ടുള്ള സീത അശോകവനത്തിലിരിക്കണോ, യാത്രയൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ യാത്ര ചെയ്യുന്നത് മുഴുവൻ പരമാത്മാവായിട്ടുള്ള ശ്രീരാമനാണ്. സീതാ അന്വേഷണം എന്നാണ് അവിടെ പറയുന്നത്. സീതാ അന്വേഷണം അല്ലേ? അല്ലാതെ കണ്ട് അവിടെ എവിടെയും പറയുന്നില്ല രാമ അന്വേഷണം എന്ന് രാമായണത്തിൽ വരുന്നില്ല ഒരു ഭാഗത്തിലും. സീത രാമനെ അന്വേഷിച്ചു പോയി, അല്ലെങ്കിൽ ആ രാമ അന്വേഷണം നടത്തി, അങ്ങനെ പറയുന്നില്ല. മറിച്ച് രാമൻ സീതയെ അന്വേഷിച്ചു പോയി, സീതാന്വേഷണം നടത്തി, സീതാന്വേഷണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതെന്താ അങ്ങനെ? ജീവാത്മാവാണ് വാസ്തവത്തിൽ പരമാത്മാവിനെ അന്വേഷിച്ചു കൊണ്ടുപോകേണ്ടത്, എത്തേണ്ടത്. ജീവാത്മാവിനാണ് അവിടെ എത്തേണ്ടത്. പക്ഷെ ഇവിടെ രാമായണത്തിൽ അതിനെ എക്സാക്ട്ലി ഓപ്പോസിറ്റായിട്ട് പരമാത്മാവായിരിക്കുന്ന ശ്രീരാമൻ ജീവാത്മാവായിരിക്കുന്ന സീതയെ അന്വേഷിച്ചു കൊണ്ടുപോകുന്നു.
അതവിടെ കാണിച്ചിട്ടുണ്ട് ഇല്ലേ? അപ്പൊ ഈ രണ്ട് ഭാഗങ്ങൾ ഇതെന്താണ് ഇങ്ങനെ അവതരിപ്പിച്ചിരിക്കുന്നത്? ഈ ഒരു സംശയം നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടതാണ്. പോട്ടെ, ഉണ്ടായില്ലെങ്കിൽ ഇപ്പോൾ ദാ ഞാൻ പറഞ്ഞപ്പോഴെങ്കിലും ആ സംശയങ്ങൾ മനസ്സിലുണ്ടാവുമല്ലോ. അപ്പം അതെന്താ ഈ അവതരണം? ഇതാ ഞാൻ പറഞ്ഞത്, ഈ രാമായണം ഞാൻ എടുത്തത് തന്നെ പ്രത്യേകിച്ച ഒരു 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 ശൈലിയിലാണ്. വെറും കഥയായിട്ടുള്ള രൂപത്തിലല്ല ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പത്തെ ഒരു ഓഡിയോ ക്ലിപ്പിൽ ഇതേ ഗ്രൂപ്പിലിട്ടതിൽ പറഞ്ഞത് മാതിരി കഥകളെ നമ്മൾ രാമായണം ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, ബുക്കുകളുണ്ട്, വായിക്കാൻ കഴിയും. ടി വി സീരിയലുകളിൽ രാമായണം കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും രാമായണങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലർ വീട്ടിലൊക്കെ ആ സി ഡികൾ തന്നെ മേടിച്ചു വെച്ചിട്ടുണ്ട്, കാണാൻ കഴിയും. അപ്പോൾ ആ കഥകളെയാണ് നമ്മൾ കേട്ടുപോയിരിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഒന്നും നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടേ ഇല്ല. ഈ വിധ സംശയങ്ങളൊന്നും നമ്മുടെ മനസ്സിൽ വന്നിട്ടേ ഇല്ല. ഇതൊക്കെ എന്തിനാ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നുള്ളതിനെ ഒന്നും നമ്മൾ നോക്കിയിട്ടേ ഇല്ല എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്, അറിയേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അപ്പോഴാണ് വാസ്തവത്തിൽ രാമായണം നമുക്ക് മനസ്സിലാവുള്ളൂ. ഏ മനസ്സിലായില്ലേ? ആ രാമായണം നമുക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കിയെടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഇതിനെ ഒരു പ്രത്യേക ശൈലിയിൽ ഈ രാമായണത്തിനെ ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അത് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഈ ശൈലി ഇഷ്ടപ്പെടുന്നില്ലേ? അതെല്ലാം എനിക്കറിയില്ല. പലരുടെയും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കമൻസ് എനിക്ക് വരുന്നുണ്ട്. അത് കാരണം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു, അത്രയേ ഉള്ളൂ. കാരണം ഇത് കഥയല്ലല്ലോ, ഇതൊരു തത്വമായിട്ട്, പരമാർത്ഥ തത്വമായിട്ടാണല്ലോ പറഞ്ഞു പോകുന്നത്. അപ്പം ഈ പരമാർത്ഥ തത്വം കേൾക്കാനുള്ള ആഗ്രഹം, അറിയാനുള്ള ആഗ്രഹം, അത് അത്രത്തോളം ഒരു ജിജ്ഞാസ ഉണ്ടായിരിക്കണം മനസ്സിൽ. ജിജ്ഞാസു ആയിരിക്കണം എന്നെങ്കിൽ മാത്രമേ അതിൽ ഇൻട്രസ്റ്റ് ആവുള്ളൂ. കഥ കേൾക്കാനുള്ള താല്പര്യം, കഥ കേൾക്കാനുള്ള ഇൻട്രസ്റ്റ് ഈ പരമാർത്ഥ തത്വം അറിയാൻ, അതിനെ മനസ്സിലാക്കാൻ ഉണ്ടാവില്ല പലർക്കും. നമ്മളിപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു നൂറ് പേർക്ക് കഥ കേൾക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട്, കഥകൾ കേൾക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ, ഒരു കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, രാമായണ കഥ പറയുകയാണെന്ന് പറഞ്ഞാൽ നൂറ് പേരിരുന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ എപ്പോൾ ആചാര്യൻ ആ പരമാർത്ഥ തത്വത്തിലേക്ക് പോകുന്നു, അവിടെ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് പത്ത് പേരെ പതിനഞ്ച് പേരായിത്തീരും. എന്താ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലത്രയും ഇൻട്രസ്റ്റ് പലർക്കും ഉണ്ടായിരിക്കുള്ളൂ. ഇനി ആ ഇരിക്കുന്ന പത്ത് പതിനഞ്ച് പേരും അതിൽ ചിലവർ കേൾക്കുന്നുണ്ടാവും, ചിലവർ അവിടെ ഇരിക്കണോ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവരുടെ മനസ്സ് അതിലായിരിക്കില്ല എന്നും വരും. അപ്പോൾ അതാണ് ഈ പരമാർത്ഥ തത്വങ്ങൾക്കെല്ലാമുള്ള, ഇപ്പം ആ തത്വങ്ങളെയാണ് ഞാനിവിടെ, പരമാർത്ഥത്തെയാണ് ഞാനിവിടെ പറഞ്ഞു പോകുന്നത്. അത് കാരണം കൊണ്ട് എത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവും ഉണ്ടാവില്ല എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എല്ലാം ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ചിലരിൽ നിന്നൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ള വിവരങ്ങൾ ഈ ഗ്രൂപ്പിലുള്ള പോസ്റ്റിങ്ങിൽ കൂടെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഇത് ഇതൊക്കെയാണ് നമ്മൾ രാമായണത്തിലൂടെ വാസ്തവത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്.
മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാം സ്മരാമി. ഇന്ന് സമയം അവസാനിച്ചത് കാരണം കൊണ്ട് ഇവിടെ തന്നെ നിർത്തി. എട്ടാമത്തെ ഭാഗം നമുക്ക് നാളെ അവലോകനം ചെയ്യാം. ശ്രീരാമചന്ദ്രമൂർത്തിക്ക് ജയ്, ആഞ്ജനേയമൂർത്തിക്ക് ജയ്.